അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. إنما حرم عليكم الميتة والدم ولحم الخنزير وما أهل به لغير الله فمن اضطر غير باغ ولا عاد فلا إثم عليه إن الله غفور رحيم. صدق الله العظيم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ബഖറയിലെ ഇത് 173-ാമത്തെ ആയത്താണ്. ഇത് 173-ാമത്തെ ആയത്താണ് ഇവിടെ പറഞ്ഞത്. ഇത് കഴിഞ്ഞ ആയത്തിൻ്റെ തുടർച്ചയാണ്. വിഷയം ഏതാണ്ട് ഒന്നു തന്നെയാണ്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ മനുഷ്യൻ തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇസ്ലാമിക നിയമങ്ങളുടെയും ഹറാമ് ഹലാല് വിവരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്ക് ആയത്ത് വിശദീകരിക്കാം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ. സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ പറഞ്ഞത് യാ അയ്യുഹന്നാസ് എന്നാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ അത് നമ്മൾ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ മുസ്ലിങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. മുസ്ലിങ്ങൾ പാലിക്കേണ്ടുന്ന ഇസ്ലാമിക നിയമങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും വേണം. ഇവിടെ പറയുന്നു, കുലു, നിങ്ങൾ ഭക്ഷിക്കുക, മിൻ തയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയ വിഭവങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. തയ്യിബാത്ത് എന്ന് പറഞ്ഞാൽ നല്ല നല്ല വിഭവങ്ങളിൽ നിന്ന് എന്നാണ്. കുലു, നിങ്ങൾ ഭക്ഷിക്കുക, മിൻ തയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയ നല്ല വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. നല്ല വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഹലാലായാൽ മാത്രം പോരാ, തയ്യിബാത്തും കൂടിയാണ്. തയ്യിബാത്ത് രുചികരം, ആസ്വാദ്യകരം.
പിന്നെ ചുറ്റുപാടിൻ്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് തെറ്റായ കാര്യങ്ങളൊക്കെ നയിക്കുന്ന അല്ലാത്ത കാര്യങ്ങൾ, ആ തയ്യിബാത്ത് എല്ലാ അർത്ഥത്തിലും തയ്യിബായ ആ തയ്യിബായ സാധനങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുക. മാ റസഖ്നാക്കും, നിങ്ങൾക്ക് നാം നൽകിയ ഏറ്റവും നല്ല വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. വഷ്കുറൂലില്ല, എന്നിട്ടോ നിങ്ങൾ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുക. ഇൻകുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെ മാത്രം അനുസരിക്കുന്നവരാണെങ്കിൽ. ഇയ്യാഹു തഅബുദൂൻ എന്നതിന് മൂന്ന് ആശയങ്ങളുണ്ട്. അതിനാൽ നിങ്ങൾ അവനെ മാത്രം അനുസരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക, അതാണ് ഒരാശയം. ആരാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അടിമപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. എല്ലാം അടിസ്ഥാനപരമായി അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുക എന്നാണ് വഷ്കുറൂലില്ലാഹി ഇൻകുന്തും ഇയ്യാഹു തഅബുദൂൻ എന്ന് പറഞ്ഞതിൻ്റെ ആശയം. നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവരാണെങ്കിൽ ഇയ്യാഹു തഅബുദൂൻ, അവനെ മാത്രം ആരാധിക്കുന്നവരും അവരെ അടിമപ്പെടുന്നവരും അവരെ അനുസരിക്കുന്നവരും ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക എന്നാണ് ഈ വാക്കിൻ്റെ സ്വന്തമായ അർത്ഥം. ഇത് നോക്കൂ, ഇന്നമാ ഹറമ അലൈക്കും, മുസ്ലിങ്ങളോടാണ് പറയുന്നത്. ഇന്നമാ ഹറമ അലൈക്കും, നിങ്ങളുടെ മേൽ ഹറാമാക്കിയിരിക്കുന്നു അൽ മൈത്തത്ത, ശവം. ശവം എന്ന് പറഞ്ഞാൽ ഒരു ജീവി പ്രത്യേക കാരണമൊന്നുമില്ലാതെ അങ്ങ് മരിക്കുക. ആ മരിച്ച ജീവിയെ തിന്നാൻ പാടില്ല. ഏത് ജീവിയാണെങ്കിലും ആ ജീവിയെ മനുഷ്യൻ ഭുജിക്കാൻ പാടില്ല. അതിൻ്റെ ജീവൻ പോയ സ്ഥിതിക്ക് അതിനെ സംസ്കരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്നമാ ഹറമ അലൈക്കും, അവൻ നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു. അൽ മൈത്തത്ത, ശവം നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു. വദ്ദമ, രക്തവും നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു, അതും പാടില്ല. ശവം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ സ്വയമേവ അങ്ങ് മരിക്കുക, അത് പാടില്ല. മാത്രമല്ല ഇവിടെ പറഞ്ഞ വദ്ദമ രക്തവും പാടില്ല. രക്തമെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ജീവികളിൽ നിന്ന് സ്വയമേവ മരിച്ചു പോകുന്ന ജീവികളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന അല്ലെങ്കിൽ ഒലിച്ചു പോകുന്ന, സാധാരണ നമ്മൾ ജീവികളെ അറുക്കാറുണ്ട്. അറുക്കുന്നത് രക്തം കളയാൻ വേണ്ടിയാണ് ജീവികളെ അറുക്കുക. അറുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം, അതിൽ നിന്ന് രക്തമൊക്കെ പോകും. അങ്ങനെ പോകുന്ന, ഒലിച്ചിറങ്ങി പോകുന്ന രക്തമാണ് പാടില്ലാത്തത്. ആ രക്തം നിങ്ങൾ തിന്നാൻ പാടില്ല. അപ്പോൾ രണ്ടെണ്ണമായി.
ഒന്ന് ശവം പാടില്ല, രക്തവും പാടില്ല. വലഹ്മിൽ ഖിൻസീരി, പന്നി മാംസവും പാടില്ല. പന്നി മാംസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പന്നി എന്ന് പറഞ്ഞാൽ ഒരു ജീവിയാണ്. എങ്ങനത്തെ ജീവി എന്ന് പറഞ്ഞാൽ അത് മോശമായ ചുറ്റുപാടിൽ ജീവിക്കുകയും മോശമായ മലിനമായ വസ്തുക്കൾ ഭുജിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുതരം ജീവികളാണ് ഖിൻസീർ എന്ന് പറയുന്നത്. പന്നി എന്നാണ് നമ്മൾ അർത്ഥം പറയാറുള്ളത്. അത് നമ്മൾ തിന്നാൻ പാടില്ല. എന്തുകൊണ്ട് പാടില്ല എന്ന് ചോദിച്ചാൽ അത് മോശം ചുറ്റുപാടിലാണ് ജീവിക്കുക, മോശം വസ്തുക്കളാണ് തിന്നുക. തിന്നുന്നതെല്ലാം മോശം മോശം വസ്തുക്കൾ മാത്രമാണ്. നേരം മോശമായ ജീവികളെപ്പോലെ ജീവിക്കും. അങ്ങനെയുള്ള ജീവികളെ നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല. മാത്രമല്ല അവയുടെ മാംസമൊക്കെ മോശമായ അവസ്ഥയിലാണ് വളരുക. അത് നമ്മൾ തിന്നാൽ ആ മോശമായ സ്വഭാവം മനുഷ്യരിലേക്കും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് അത് തിന്നാതിരിക്കാനാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. മാത്രമല്ല അതിലൂടെ മനുഷ്യന് കണ്ടുവരുന്ന വിര, ഒരു വിര എന്ന് പേരായിട്ടൊരു സാധനം ഉള്ളതാണ് വിര. അത് ആ വിര സാധാരണഗതിയിൽ വേവിച്ചാൽ അത് നശിച്ചു പോകും, അങ്ങനെയാണത്രേ. പക്ഷെ അതേ സമയത്ത് ഈ പന്നിയുടെ ഇറച്ചിയിലുണ്ടാകുന്ന പന്നിമാംസത്തിലുണ്ടാകുന്ന വിര അത് തിന്നാനും രുചിക്കാനും പ്രയാസമുണ്ടാകുമെന്നാണ് പറഞ്ഞത്. അപ്പം അതും ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മനുഷ്യന് രക്ഷയില്ലാത്ത, പ്രയാസമുണ്ടാക്കാത്ത അവസ്ഥയിലാണ് അതുണ്ടാകുക. അതുപോലെ മനുഷ്യൻ ഏറ്റവും നിവിഷ്ടമായി തോന്നുന്ന ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അതാണ് അത് തിന്നുക ഏറ്റവും അധികം. ആ മോശമായ മാലിന്യങ്ങളും മലവുമൊക്കെയാണ് തിന്നുക. അങ്ങനെ തിന്നുന്ന ഈ ജീവിയെ അതുമാത്രം തിന്നുക എന്ന് പറഞ്ഞാൽ അതുമാത്രം ഇഷ്ടപ്പെടുന്ന ആ ജീവികളെ അതിനെ നിങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. അഹ്മദ് ഖിൻസീർ, പന്നി മാംസവും ഒഴിവാക്കുക. ഒമാ ഉഹില്ല ബിഹി, മൂന്നാമത്തെ ഒരു കാര്യം, ഒമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹി, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ട വസ്തുക്കളെയും നിങ്ങൾ ഒഴിവാക്കുക. അപ്പം നാലായി. ഒമാ ഉഹില്ല ബിഹി ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവരുടെ പേര് പറഞ്ഞ് അറുക്കുന്ന ഉഹില്ല, അതിനെ അറുക്കപ്പെട്ടു. ഒമാ ഉഹില്ല ബിഹി ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ട ആ വസ്തുക്കളെയും നിങ്ങൾ തിന്നാൻ പാടില്ല, തിന്നാൻ പാടില്ല. അത് അതിൻ്റെ പേരിൽ സാധാരണഗതിയിൽ ദൈവത്തിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ് നമ്മൾ സാധാരണ അറുക്കാറുള്ളത്. ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ദൈവത്തിൻ്റെ മാർഗത്തിൽ എന്നും അതുപോലെ ബിസ്മില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അറുക്കേണ്ടത്. അപ്പം ദൈവത്തിൻ്റെ പേരിലായി, ദൈവത്തിൻ്റെ പേരിലല്ലാതെ ഇതിനെ ആ ജീവിയെ അറുക്കാൻ വേണ്ടി ആരെങ്കിലും തിരിഞ്ഞാൽ അതും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ വളരെ തെറ്റായ ഒരു രീതിയാണ് അത് മനസ്സിലാക്കുക. അപ്പോൾ നാല് കാര്യം: ഒന്ന് ശവം, രണ്ടാമത്തേത് പന്നിമാംസം, രക്തം, മൂന്നാമത്തേത് പന്നിമാംസം, നാലാമത്തേത് ദൈവത്തിൻ്റെ പേരില്ലാതെ അറുക്കപ്പെട്ടത്. ഇതും പാടില്ലാത്തതാകുന്നു, ഇത് നിങ്ങൾക്ക് പാടില്ല എന്ന് മുസ്ലിങ്ങളോട് പ്രത്യേകമായി പറയാം. ആ മുസ്ലിങ്ങൾക്ക് പാടില്ലാത്ത കാര്യങ്ങൾ നാലാണ്. ഒന്ന് മൈത്തത്താണ്, ശവമാണ്, മറ്റൊന്ന് ചോരയാണ്, മൂന്നാമത്തേതൊന്ന് പന്നിമാംസമാണ്, നാലാമത്തേതൊന്ന് ദൈവത്തിൻ്റെ മാർഗത്തിലല്ലാതെ അറുക്കപ്പെട്ടതാണ്. ഈ നാലും പാടില്ലാത്ത കാര്യമാകുന്നു. അപ്പം മനിൽത്തുറ, ആരെങ്കിലും നിർബന്ധിതനായി എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടാനില്ല, മരിക്കാൻ പോവുകയാണ്, യാതൊന്നും കിട്ടാനില്ല, എന്നാൽ ഇറച്ചി പന്നി ഇറച്ചി കിട്ടും, അങ്ങനെ കിട്ടുമെങ്കിൽ അത് അവർക്ക് തിന്നുന്നതിന് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഫമൻ തുറ, അയാൾ നിർബന്ധിതനായാൽ ഗൈറ ബാഗിൻ, ഇച്ഛിക്കാതെ, ആഗ്രഹിക്കാതെ, നിയമലംഘനത്തിൻ്റെ ഇച്ഛ കൂടാതെ, അപ്പോൾ ബാഗിൻ ആഗ്രഹിക്കാതെ എങ്ങനെയെങ്കിലും കുറച്ച് എനിക്ക് പന്നിമാംസം തിന്നേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല എന്ന് വെച്ചുകൊണ്ട് അത് തിന്നാൻ പാടില്ല. അപ്പം മനിത്തുള്ള വൈരബാഗിൻ ആഗ്രഹിക്കാതെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ നിർബന്ധിതനായതുകൊണ്ട് മാത്രം അത് തിന്നുക. അത് വൈറബാഗിൻ, അത് നിർബന്ധിതനായിട്ട് മാത്രം നിർബന്ധിക്കുക. വലാ ആദിൻ, അതുപോലെ അത്യാവശ്യത്തിനപ്പുറം ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ എത്രയാണോ ഒരാളുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടത് അത്രമാത്രം തിന്നാൻ, അതിലധികം തിന്നാതിരിക്കുക. ഒരു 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 പരിധിയിലാണെങ്കിൽ അവിടെ തിന്നാനും കുടിക്കാനൊക്കെ പാടില്ലാത്ത വിധം അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ അവർ സൂക്ഷിക്കണം. അപ്പോൾ മനിത്തുറ, ആരെങ്കിലും നിർബന്ധിതനായാൽ വൈറബാഗിൻ, നിയമലംഘനം കൂടാതെയാണ്. അപ്പോൾ അവൻ എത്രയാണോ അവർക്ക് ആവശ്യമുള്ളത് അതാണ് തിന്നുക. അപ്പം ഇഷ്ടപ്പെട്ടത് കൊണ്ട് തിന്നുന്നതല്ല, ആവശ്യമില്ലാത്തത് ആകാം. വല ആദ്യം അറുത്തത് അത്യാവശ്യത്തിനപ്പുറം പാടില്ല. ഒരു ഒരു കിലോ ഒന്നും തിന്നാൻ പാടില്ല. കുറച്ച് മാത്രം തിന്നാണെങ്കിൽ അതിനാവശ്യത്തിന് മാത്രം തിന്നുക. അങ്ങനെയൊക്കെ തിന്നാൽ ഫലാ ഇസ്മ അലൈഹി, അവന് കുറ്റമില്ല. ഇത് നിർബന്ധിത അവസ്ഥയിലുണ്ടാകുന്ന അവസ്ഥയാണ്. അതിൻ്റെ വിശദവിവരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ സൂറത്തിൻ്റെ വിശദാംശങ്ങൾ പഠിപ്പിക്കപ്പെടുന്ന വ്യാഖ്യാനങ്ങളെല്ലാം അതിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ചു കൊണ്ട് വേണം നമ്മൾ പഠിക്കാൻ. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു തആല വളരെയേറെ പുറത്തു കൊടുക്കുന്നവനും കരുണാവാദിയുമാകുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നിയമത്തിൽ പരിശ്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പാലിക്കപ്പെട്ടുകൊണ്ട് ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പഠിച്ചും പാലിച്ചും ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.